ഇന്ന് ഞാൻ ആർക്കും തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഈസി ആയിട്ടുള്ളൊരു ഇഡ്ഡലിയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇഡ്ഡലി എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പി തന്നെയാണല്ലോ. നമ്മൾ സാധാരണ തയ്യാറാക്കാറുള്ളത് അരിയും ഉഴുന്നും ഒക്കെ അരച്ച് വെച്ചതിന് ശേഷം നമ്മൾ രാത്രിയൊക്കെ അരച്ചതിന് ശേഷം രാവിലെയാണല്ലോ നമ്മൾ ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാൻ സമയമില്ലാത്തവർക്കും മറന്നു പോയവർക്കൊക്കെ പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ഇഡ്ഡലി. അപ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അതിന് മുമ്പ് വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കിയാലോ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചോറും റവയുമാണ്. റവ എന്ന് പറയുമ്പോൾ നമുക്ക് വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല, രണ്ടും ഒരേ അളവിനെടുത്താൽ മതിയാവും. അപ്പം നമ്മൾ രാത്രിയൊക്കെ ബാക്കി വെച്ചിരിക്കുന്ന ചോറൊക്കെ ഉണ്ടാവില്ലേ, രാവിലെ സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഇഡ്ഡലി തയ്യാറാക്കിയാൽ മതിയാവും. ഇനി ഈ ഒരു ചോറ് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഈ ചോറൊന്നും അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഫൈനലായിട്ട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അങ്ങ് അരഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫൈനായിട്ട് നല്ല രീതിയിലൊന്നും അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒട്ടും തന്നെ അരഞ്ഞ് കിട്ടാത്ത ഒരു പോർഷനൊന്നും ഉണ്ടാവരുത്. ഇതുപോലെ നല്ല രീതിയിൽ ഫൈനായിട്ട് അങ്ങ് അരച്ചെടുത്താൽ മതിയാവും. ഇനി റവ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. മിക്സാക്കിയതിന് ശേഷം നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പാകത്തിനാക്കി എടുത്താൽ മതി. സാധാരണ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാകമുണ്ടല്ലോ, ആ ഒരു പാകത്തിനാണ് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ദോശമാവിൻ്റെ ഒരു ബാറ്ററിയിലല്ലല്ലോ ഇഡ്ഡലി തയ്യാറാക്കാറുള്ളത്. ഒന്നുകൂടി ഒന്ന് തിക്കായിട്ടുള്ളൊരു ബാറ്ററിയല്ലേ നമുക്ക് ഇഡ്ഡലിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് അതുപോലെ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ചെറിയൊരു പുളി ഉണ്ടാവുമല്ലോ, ആ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം എന്നുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് തൈരൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതിൻ്റെ ഒരു പുളി എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് കഴിയും ചെയ്യും കേട്ടോ. റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. തൈരൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പുളിയൊന്നും ആയി കിട്ടില്ല. നല്ല രീതിയിൽ ഈ ഒരു റവ സോക്കായിട്ട് കിട്ടിക്കോളും. നല്ല രീതിയിൽ കുതിർന്ന് വരുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞോളും. അപ്പോൾ ഞാനിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാതെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് താല്പര്യം, തൈര് ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഒരു പുളി ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതൊന്ന് 20 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് കാണിച്ചു തരാം. ഇതുപോലെ നല്ല രീതിയിലൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ റവ നല്ല രീതിയിൽ കുതിർന്ന് കിട്ടുമല്ലോ പെട്ടെന്ന് തന്നെ. അപ്പോൾ 20 മിനിറ്റിന് ശേഷം എടുക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്ക് വെള്ളം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇഡ്ഡലി മാവിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആയിരിക്കുമല്ലോ. അപ്പോൾ അതായിരിക്കും നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു തിക്നെസ്സിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് മതി. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ സ്റ്റീം ചെയ്തില്ലേ അതുപോലെ തന്നെയാണ് ഈ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഓരോ തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂടുതൽ ബാറ്റർ ഒഴിച്ചു കൊടുക്കണ്ട, ഒരു മുകൾ ഭാഗത്ത് എത്തുന്ന രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്നങ്ങ് പൊങ്ങി കിട്ടിക്കോളും. നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കണക്കിന് എനിക്കൊരു 7 ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അളവിൽ നിങ്ങൾ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ചോറിന് ഒരു കപ്പ് റവ എന്ന കണക്കിനെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ടുള്ള അളവ് തന്നെയാണിത്. ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാതെ കറക്റ്റായിട്ട് സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞോളും. ഈ സമയത്ത് ഞാൻ കുറച്ചൊന്ന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതുപോലെ ഇഡ്ഡലി തട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ പൊട്ടിപ്പോകാതെ അടിഭാഗത്തൊന്നും പിടിക്കാതെ സെറ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ നല്ല രീതിയിൽ ചൂടാറിയിട്ടുണ്ട്. നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ ഇതുപോലെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. നമ്മളിതുപോലെ സ്പൂൺ വെച്ചിട്ട് തന്നെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പാത്രത്തിൽ നിന്നും വിട്ട് കിട്ടുകയും ചെയ്തോളും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇഡ്ഡലി തന്നെയാണിത്. പിന്നെ നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന ഇഡ്ഡലി എന്ന് പറയുന്നത് ഉഴുന്നും അരിയും വെച്ചിട്ടൊക്കെയാണല്ലോ. അതിൻ്റെ ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും. ഇത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്തോളും. ടേസ്റ്റ് എന്ന് പറയുമ്പം റവേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചോറ് വെച്ചിട്ടാണല്ലോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ബാഡൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ റവേൻ്റെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും കേട്ടോ. നല്ല സാമ്പാറിൻ്റെ കൂടെയും തേങ്ങാ ചട്നീൻ്റെ ഒക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ഇഡ്ഡലി തന്നെയാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ടൈമൊന്നും കിട്ടാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. രാവിലത്തെ ഒരു കാര്യം പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ എടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും.
അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഫീഡ്ബാക്കൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്നും ഇതുപോലെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.